Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എന്തൊരു വീഴ്ചയാണല്ലേ. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന 1500 പോയിന്റ് ഗ്യാപ്പ് ഡൗണിലാണ് bank nifty യിൽ നോക്കുകയാണെങ്കിൽ. Nifty അറൗണ്ട് 300 പോയിന്റ് ഗ്യാപ്പ് ഡൗണിൽ, ആൻഡ് അതിനുശേഷം വീണ്ടും താഴേക്ക്. bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചു, അവിടുന്ന് വീണ്ടും താഴേക്ക് 46,000-ൽ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. 4680 ആ ഒരു റേഞ്ചിലൊക്കെ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. nifty യുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,570-ഓ അവിടെ ആ ഒരു റേഞ്ചിലെങ്ങാണ്ട് വന്നിട്ട് nifty യും ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ക്യാരി ഫോർവേഡ് ചെയ്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇന്നലെ CE PE carry forward ചെയ്ത് പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരിന്ന് ലോട്ടറിയാണ്. ഞാൻ നോക്കിയപ്പം ആ ഒരു അറ്റ് the money strike ഏകദേശം 1700 റുപ്പീസൊക്കെയാണ് ഹൈ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് 1500 പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. സോ അവരുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ, എനിക്ക് തോന്നുന്നു ഒരു ബിഗിനർ പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഫസ്റ്റ് PRL open ചെയ്ത് കാണുമ്പോൾ തന്നെ കറങ്ങിയാണ് വീണിട്ടുണ്ടാവും. അതിനുശേഷം ഓപ്പൺ പിന്നെ ക്ലോസ് ചെയ്ത് വിടാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു വലിയ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ബോധം പോയിട്ടുണ്ടാവും. ആൻഡ് ഇനി അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നേക്കഡായിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുന്നവനാണ്, CE carry forward ചെയ്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സോ മാർക്കറ്റിൽ നമ്മളുടെ എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന സിനാരിയോ ഫേസ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. സോ ഇന്നത്തെ ദിവസം എൻ്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കാൽപ്പ് ട്രേഡ് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചാർട്ടിലേക്ക് ഞാൻ നോക്കിയിട്ടേ ഇല്ല. കാരണം എൻ്റെ കണ്ടീഷനിലല്ല മാർക്കറ്റ് പോകുന്നത്. എൻ്റെ കണ്ടീഷൻ ഇൻ the sense എനിക്ക് എൻ്റെ സൗകര്യത്തിനനുസരിച്ച് മാർക്കറ്റ് പോയിക്കോളാം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് സർട്ടൻ റൂൾസ് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ആ ഒരു റൂളിലല്ല മാർക്കറ്റ് പോകുന്നത്. സോ മോർണിംഗിൽ തന്നെ ഒരു പിയിൽ ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് കിട്ടി. മോർണിംഗിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആ ഒരു ഡിപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഒരു 50% താഴെ വീഴുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചുമ്മാ മാർക്കറ്റിൽ നോക്കിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ആൻഡ് അതിനകത്ത് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, സി, മാർക്കറ്റ് ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് പറയാൻ പറ്റും. ഇൻ the sense market എന്തുകൊണ്ട് വീണു, എന്തുകൊണ്ട് ഇത്ര വലിയൊരു ക്രാഷ് ഉണ്ടായി? സി, എന്തുകൊണ്ട് ക്രാഷ് ഉണ്ടായി എന്ന് വെച്ചാൽ ഇനി എന്ത് വേണമെങ്കിലും പറയാം. ആ ഒരു കാരണം കൊണ്ട് ക്രാഷായി, ഈ ഒരു കാരണം കൊണ്ട് ക്രാഷായി, മറിച്ച കാരണം കൊണ്ട് ക്രാഷായി. ന്യൂസ് ചാനലുകാർക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള റൂമേഴ്സ്, അവർക്ക് അവർക്കും പലതും പറയാം. ബട്ട് അൾട്ടിമേറ്റ്ലി ഇത് സംഭവം ക്രാഷ് ആയിട്ടുണ്ട്. സി, എന്തായിരിക്കാം അതിൻ്റെ ബാക്കിലുള്ള കാര്യം? സി, നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചൂടെ? ലൈക്ക് കഴിഞ്ഞ ദിവസം ഇൻഫിയുടെ റിസൾട്ട് വന്നു. ഇൻഫിയുടെ റിസൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പിന്നെ മെച്ചമില്ലാത്ത റിസൾട്ടായിരുന്നു. ഞാൻ അന്ന് മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വലിയ മെച്ചമില്ലാത്ത റിസൾട്ടായിരുന്നു. അതിനുശേഷവും മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. HDFCയുടെ റിസൾട്ട് വന്നിട്ടുള്ളത് മോശമില്ലാത്ത റിസൾട്ട്. അതായത് ആസ് കമ്പയർ ടു ഇൻഫി, HDFCയുടെ റിസൾട്ട് സൂപ്പർ ഗുഡാണ്. HDFCയുടെ റിസൾട്ട് സൂപ്പർ ഗുഡാണ്, ഇൻഫിയുടെ റിസൾട്ട് മോശമായിരുന്നു. സോ ഇൻഫിയുടെ റിസൾട്ട് മോശമായിരുന്ന സമയത്ത് മാർക്കറ്റ് ഷൂട്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ അവർ മേ ബി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഓക്കെ, ഇൻഫിയുടെ റിസൾട്ട് മോശമായിരുന്ന സമയത്ത് ഷൂട്ടാക്കി, സോ ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ടാവും HDFCയിൽ എന്ത് തന്നെ റിസൾട്ട് വന്നാലും മാർക്കറ്റ് മുകളിലേക്കായിരിക്കും പോവുക എന്നുള്ള ചിന്തയിൽ ആൾക്കാരിയ്ക്കുന്നുണ്ടാവും. അവരെ ഒന്ന് പെടുത്തിയേക്കാം എന്ന് വിചാരിച്ചിട്ടും ആവാം വീഴ്ച.
ആൻഡ് എങ്ങനെ തന്നെ പറഞ്ഞാലും നമ്മുടെ മാർക്കറ്റ് അനാലിസിസ് ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഓവർ വാല്യൂഡ് ആയിട്ടാണ് പറഞ്ഞിട്ടില്ലേ. സോ ഇങ്ങനെയുള്ള കറക്ഷൻസ് ഒക്കെ ഉണ്ട്. സി, കറക്ഷൻസ് എന്ന് തന്നെ മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. കാരണം nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിൽ നിന്ന് എത്ര പെർസെൻറ്റേജ് വീണിട്ടുണ്ട്? 2%. സി, 22,000-ൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡെക്സ് 400 പോയിന്റ് കുറയാന്ന് പറഞ്ഞാൽ ഇത്ര ഭയങ്കരമായിട്ടുള്ള പിന്നെ ക്രാഷാണോ? അല്ല, എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഭയങ്കരമായിട്ടുള്ള ക്രാഷായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ചെറിയൊരു കറക്ഷൻ വന്നിട്ടുണ്ട്. സോ ആ കറക്ഷൻ തന്നെ ഗ്യാപ്പ് ഡൗണിലായി ഓപ്പൺ ചെയ്തത്, ആൻഡ് അതിനുശേഷമുള്ള ഭയങ്കര കറക്ഷനായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള ക്രാഷ് എന്നുള്ള രീതിയിലൊന്നും ഇപ്പോൾ ആസ് ഓഫ് now ഇതിനെ പറയാൻ പറ്റില്ല. ബട്ട് അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു കാര്യം, nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും നിൽക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകളുടെ അടുത്താണ്. ഇൻഫിയിലാണ്, നമ്മുടെ nifty യിലാണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസ് ടെസ്റ്റ് ചെയ്തിട്ടുള്ള സപ്പോർട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആൻഡ് ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ഏകദേശം 100-300 പോയിന്റ് താഴെയായിട്ട് എഗെയിൻ നല്ലൊരു സപ്പോർട്ട് വരുന്നുണ്ട്. അതിനെ കൂടി ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വീണ്ടും മാറാൻ സാധ്യതയുണ്ട്. നല്ല ഡീപ്പർ കറക്ഷനിലേക്ക് മാർക്കറ്റ് വരാൻ സാധ്യതയുണ്ട്. സോ കഴിഞ്ഞു പോയത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് കാരണം, എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഫ്രാങ്കായിട്ട് മാർക്കറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, നല്ല വോളറ്റൈലിറ്റി മാർക്കറ്റിൽ കാണിക്കുന്നുണ്ട്. സിയിൽ പ്രീമിയം കൂടുന്നില്ല. സി നമ്മുടെ രാവിലത്തെ ചാർട്ട് ക്യാൻഡിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രീമിയം ചാർട്ടും നമ്മുടെ സ്പോട്ട് ചാർട്ടും കൂടി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടുന്ന് നല്ല കണ്ടിന്യൂസ് ആയിട്ടൊരു 3, 4, 5 ക്യാൻഡിൽ 1 മിനിറ്റിൽ മുകളിലേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ. നിങ്ങൾ ആ ഒരു പ്രീമിയത്തിൻ്റെ ചാർട്ട്, അറ്റ് the money പ്രീമിയത്തിൻ്റെ chart നിർത്തി നോക്കിയാൽ, 47,200-ന്റെ ചാർട്ട് നിർത്തി നോക്കി, ഒരു രൂപ പോലും മുകളിലേക്ക് സിയുടെ പ്രീമിയം പോയിട്ടില്ല. പലപ്പോഴും അതായത് നമ്മുടെ എന്താ പറയുക, സിന്തറ്റിക് ഫ്യൂച്ചറിൻ്റെ വീഡിയോ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലടക്കം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഇങ്ങനെ കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ സിയിൽ പ്രീമിയം കൂടൂല, ഇന്ന ഇന്ന കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ പിയിൽ പ്രീമിയം കൂടൂല. അത് തന്നെയാണ് ഇന്നും സംഭവിച്ചിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് നമ്മുടെ എഡ്ജ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്. സോ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. സോ വോളറ്റൈലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, സിയിൽ എന്തായാലും കൂടിയിട്ടില്ല. ബട്ട് പിഇയിൽ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിഇയിൽ വരുന്ന ചെറിയ ചെറിയ പുൾ ബാക്കുകൾക്ക് പ്രീമിയം ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ആവുന്ന നമുക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സോ ചെറിയൊരു സ്റ്റോപ്പ് ലോസിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിരുന്ന trading ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. ഗ്രൂപ്പിലെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ PE SL കിട്ടിയിട്ടുള്ള ആൾക്കാർ ഒരു 10-ന്റെ മുകളിൽ ശതമാനം ആൾക്കാരുണ്ട് വന്നിട്ടുള്ളത് കൊണ്ടാണ്. സി, ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ റിസ്ക് ആപ്പിറ്റൈറ്റ് ഒരു 40 പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെ എനിക്കൊരു 60-ലേക്ക് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഒരു ട്രേഡിനെ പഞ്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ ഞാൻ യൂഷ്വലി എടുക്കുന്ന ലോട്ട് സൈസ് കുറച്ചിട്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള വോളറ്റൈലിറ്റി നമുക്ക് എത്രത്തോളം നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും മാർക്കറ്റിൽ. 2 SL ഒക്കെ വന്നു കഴിഞ്ഞാൽ ആരുടെയാണെന്നുണ്ടെങ്കിലും കയ്യിൽ നിന്ന് പോകട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞ രണ്ടെണ്ണം വരെയൊക്കെ മൂന്നെണ്ണം വരെയൊക്കെ ഞാൻ ഓക്കെ ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന വയസ്സൊന്നും ആവില്ല. പിന്നെ ഇവിടെ യുദ്ധക്കളമായിരിക്കും. ഞാനായി എൻ്റെ പാടായി സിയും പിയും ചട്ടപ്പെട്ടാന്ന് പറഞ്ഞിട്ട് സി കയ്യിൽ നിന്ന് പോവും, മനുഷ്യന്മാരാണ്. സോ ഞാൻ അതിനൊരു അവസരം കൊടുക്കാറില്ല. ഒന്നോ രണ്ടെണ്ണോ കിട്ടിക്കഴിഞ്ഞാൽ ആ പരിപാടി നിർത്താറാണ്. കാരണം എന്നെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് വൈൻഡപ്പ് ചെയ്യാറാണ് പതിവ്.
സോ നമ്മളുടെ സ്റ്റോപ്പ് ലോസിൽ വരുന്ന ട്രേഡുകൾ മാത്രം എടുക്കുക. അല്ലെങ്കിൽ ഇന്ന് ഏകദേശം 30% ആളുകൾ വോട്ട് ചെയ്തിട്ടുള്ള, 20-30% ആൾക്കാർ വോട്ട് ചെയ്തിട്ടുള്ളത് എന്തിനാണെന്നറിയോ? ഇന്ന് എൻ്റെ ദിവസമല്ലായിരുന്നു, അതങ്ങോട്ട് തീരുമാനിക്കുക, മിണ്ടാതിരിക്കുക. നമ്മൾ ട്രേഡേഴ്സാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് പറയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ആശാനിപ്പം ഇന്ത്യൻ മാർക്കറ്റിനെ വിട്ടിട്ട് bank nifty നിഫ്റ്റിനെ വിട്ടിട്ട് മൊത്തത്തിൽ ഗോൾഡിലേക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത്. ഗോൾഡിൽ ഞാൻ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. കാരണം അവിടെ പ്രീമിയം DK ഇല്ല, അവിടെ മാർക്കറ്റ് സെന്റിമെന്റിന് വലിയ റോളില്ല, അവിടെ പിന്നെ സിയും പിയും പ്രീമിയം അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള പരിപാടിയില്ല, ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണിൻ്റെ പരിപാടികളില്ല. പ്രോപ്പർ പ്രൈസ് ആക്ഷൻ അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നുണ്ട്. മോശമില്ലാത്ത ഇന്നും നല്ല കനത്തിലുള്ള ട്രേഡ് കിട്ടി. നമ്മളെ സംബന്ധിച്ച് കുഞ്ഞു വയറാണ്, ചെറിയ മനുഷ്യന്മാരാണ്, എന്തെങ്കിലും ചില്ലറ കിട്ടിക്കഴിഞ്ഞാൽ ജീവിച്ചു പോകാന്നുള്ളതാണ്. സോ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ trading പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസിലാണ് nifty നിൽക്കുന്നത്. ഈ ഫോള് കണ്ടിന്യൂ ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ദിവസം നാളെ തന്നെയാണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് nifty ബാങ്കിൻ്റെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഇന്നലത്തെ അനാലിസിസിൽ എന്ത് പറയാനല്ലേ. നമുക്ക് നേരെ Telegram ചാനലിലേക്ക് പോകാം. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വല്ലതും ലൈക്ക് അത് എവറി പ്രീമിയം ഗ്രൂപ്പ് ആൻഡ് ഓക്കെ, ഞാനിവിടുന്ന് ക്ലിയർ ആയിട്ട് രാവിലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചാർട്ടും പ്രീമിയം ചാർട്ടും കാണുമ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല, അതുകൊണ്ട് നല്ല പ്രോപ്പർ സെറ്റപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ഇല്ലേ ഇല്ല എന്നുള്ള ലെവലിലാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ചെറിയൊരു ട്രേഡ് വന്നത്, അതിനുശേഷം ചെറിയൊരു ഗോൾഡിൻ്റെ ട്രേഡും വന്നു എന്നുള്ളതാണ്. സോ പ്രത്യേകിച്ച് ഡിസ്കഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ നടത്തിയിട്ടുണ്ടായില്ല. കാരണം എൻ്റെ കണ്ടീഷനിൽ അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലേക്ക് മാർക്കറ്റ് വരുന്നതല്ല, എനിക്കത് പ്രത്യേകിച്ച് വ്യൂവും കിട്ടുന്നില്ല, പിന്നെ ഞാൻ അവിടെ എന്ത് പറയാനായിട്ടാണല്ലേ. സോ നാളത്തേക്ക് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ആദ്യം ഈ ചാർട്ടിനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്ലിയർ ചാർട്ട്, ഇന്ന് മുതലൊരു ക്ലിയർ ചാർട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. സോ നല്ലൊരു അവസരമാണ് കിട്ടിയിട്ടുള്ളത്. സോ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലെ സപ്പോർട്ടായിരുന്നു, അതായത് 46,300 എന്നുള്ള സപ്പോർട്ടായിരുന്നു അല്ലേ. ഈ 46,300 അല്ലെങ്കിൽ 46,300 എന്ന് പറഞ്ഞ ലെവലിനെ മാർക്കറ്റ് ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടിൻ്റെ തൊട്ട് താഴെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. സോ ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു ലെവലിനെ തന്നെ നമ്മുടെ യെല്ലോ ലെവലാക്കി മാർക്ക് ചെയ്യാണ്. സോ ആൻഡ് ഇതിനകത്ത് അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ലെവലാണ്. എന്താണ് ഈ ഒരു ലെവലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഗ്യാപ്പാണ് അല്ലേ. ഈ ഒരു ഗ്യാപ്പിനെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ട്രേഡ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ എന്താവാൻ സാധ്യതയുണ്ട്? മാർക്കറ്റ് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഞാനിപ്പോൾ ഉള്ളത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം? 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം. എന്തൊക്കെയാണ് മാർക്കറ്റിൽ നമുക്കുള്ള ആക്ഷൻസ് എന്ന് നോക്കാം. സോ ആസ് ഓഫ് നോ ഞാനുള്ളത് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഞാൻ എന്ത് ചെയ്തു? ഇവിടെ ഇവരെ ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. 45,980 എന്ന് പറഞ്ഞ ലെവലാണ്. ഈ 45,980-ക്കും അതുപോലെ തന്നെ 46,300-നും ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മാർക്കറ്റ് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 45,700 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇവിടെ ട്രേഡ് ചെയ്തതിന് ശേഷം തന്നെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 45,700-നെ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആൻഡ് ഈ 45,600-ന്റെ മാർക്കറ്റ് എത്രത്തോളം റെസ്പെക്ട് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് തന്നെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ സെല്ലേഴ്സ് ഓൺ കൺട്രോൾ എന്നുള്ള ലെവലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ബയേഴ്സ് അത്ര ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യാനൊന്നും ശ്രമിക്കലുണ്ടാവില്ല, ഗിവ് അപ്പ് ആയിരിക്കും പരിപാടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 45,600 എന്നുള്ളതായിരിക്കും ബയേഴ്സിന്റെ ഏറ്റവും ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നായിരിക്കും അവർ ആക്റ്റീവ് ആവാൻ നോക്കുന്നത്. ഇനി ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, മാർക്കറ്റ് ഈ ഒരു ലെവലിനെ കൂടെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫോൾ നമുക്ക് ഡീപ്പർ കറക്ഷൻ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. സോ 45,700-ന്റെ മാർക്കറ്റ് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 45,500 എന്നുള്ള ലെവൽ മാർക്കറ്റിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. നല്ല വലിയ ക്യാൻഡിൽസ് ഉണ്ടാവാറില്ലേ, ടപ്പേന്നും പറഞ്ഞ് താഴേക്ക് വരുന്ന ടൈപ്പ് ക്യാൻഡിൽസ് ഉണ്ടാവാറില്ലേ? സോ അങ്ങനെയുള്ള ക്യാൻഡിൽസിനെ നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലും കൂടെ താഴേക്ക് മാർക്ക് ചെയ്യുക, വെയിറ്റ് ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if market 45,300-ന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, 300-ന്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 45,500 എന്നുള്ള ലെവൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ സെല്ലേഴ്സ് ട്രാപ്പ് ആവുകയാണ്. ഇവിടെ അഗ്രസീവായിട്ട് പിന്നെ സെല്ല് ചെയ്തിട്ടുള്ള ആൾക്കാർ മൊത്തത്തിൽ ഇവിടെ ട്രാപ്പ് ആവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു മൊമെന്റം ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മുകളിലേക്ക് 46,500 ആൻഡ് അതുപോലെ തന്നെ അതിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 650 എന്നുള്ള ലെവലൊക്കെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം 650 എന്നാണ് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ, 1 സെക്കൻഡ്, 600, 600 അല്ല 650, ഈ ഒരു ലെവലിൽ നിന്നാണ് ഈ ഒരു മേജർ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്, രണ്ടാമത്തെ ബ്രേക്ക് ഡൗൺ അല്ലേ. സോ ഇവിടെ മാർക്കറ്റ് വന്നിട്ട് ഒന്ന് സപ്പോർട്ട് എടുത്തു, ഇവിടെ നിന്നാണ് ഈ ഒരു മേജർ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ 650 എന്നുള്ള ലെവൽ അടുത്തതായിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ബട്ട് ഒരിക്കലും നമുക്ക് മുകളിലേക്ക് അഗ്രസീവ് ആവാൻ പറ്റില്ല. കാരണം പി സൈഡിൽ സി സൈഡിൽ പ്രീമിയം ഭയങ്കരമായിട്ട് കൂടില്ല. അല്ലെങ്കിൽ വലിയ വലിയ ക്യാൻഡിൽസ് ഉണ്ടായാൽ മാത്രമേ പ്രീമിയം കൂടുള്ളൂ. താഴേക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ക്യാൻഡിൽസ് വന്നാലും താഴേക്കുള്ള പ്രീമിയം ഭയങ്കരമായിട്ട് മെൽറ്റ് ആവാനുള്ള സാധ്യതയും അവിടെയുണ്ട്. സോ ആ ഒരു കാര്യം കൂടി മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നാളത്തെ എക്സ്പയറി ആണല്ലേ. സോ nifty ബാങ്കിൽ ഒന്നും കൂടി രസമുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സി, ഇവിടെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഇവിടെ നമുക്കൊരു ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം കാണാൻ പറ്റും.
ഈ ഒരു ലെവൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? 21,500 എന്നുള്ള പോയിന്റ് ആണ് അല്ലേ? 21,500. യൂഷ്വലി നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്കൊന്നും പോകാത്തതാണല്ലേ, ബട്ട് ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാണ്. സോ 21,500 എന്നുള്ള ലെവല് സൂപ്പർ ക്രൂഷ്യലാണ്. സൂപ്പർ ക്രൂഷ്യൽ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇവിടുന്ന് ഒരു പ്രാവശ്യം സപ്പോർട്ട് എടുത്ത ലെവലാണ്, രണ്ട് പ്രാവശ്യം സപ്പോർട്ട് എടുത്ത ലെവലാണ്, താഴെ വന്നിട്ട് വീണ്ടും ഒന്ന് സപ്പോർട്ട് എടുത്ത ലെവലാണ്. സോ ഇത് എത്രത്തോളം മാർക്കറ്റ് ഹോൾഡ് ചെയ്യും എന്നുള്ള, ഈ ഒരു ലെവലിനെ ഹോൾഡ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നാളത്തെ ഇൻട്രാഡേക്കുള്ള ലെവൽസ് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് 21,500. നമുക്ക് വേറൊരു കളറിൽ മാർക്ക് ചെയ്യാം. 21,500, 21,500 on the red colour. Okay, ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 21,550 എന്നുള്ള ലെവലിനെ 21,550, 21,550-ലാണ് ലാസ്റ്റ് ഒന്ന് വന്നിട്ട് പിന്നെ ഒന്ന് അപ്രോച്ച് ചെയ്യാൻ ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ 21,630 എന്നുള്ള 630, 650 എന്നുള്ള ലെവലിൽ നമുക്ക് മാർക്ക് ചെയ്യാം. കാരണം നമ്മൾ അപ്പർ സൈഡിലേക്കാണ് പോകാൻ പോകുന്നത്. സോ ഭയങ്കരമായിട്ട് നമ്മൾ അഗ്രസീവ് ആവേണ്ട. ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും, താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം പിന്നെ ട്രേഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കണ്ടിന്യൂസ് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിലും താഴേക്കുള്ള മൊമെന്റ് നമ്മുടെ കിട്ടും. ബട്ട് നമുക്ക് അവിടെ SL proper ആവുമോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 21,500 എന്നുള്ള മൂവ് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിന് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് തരാം. 21,600 4 21,480 എന്നുള്ള ലെവൽ. സോ ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ചിൽ നിങ്ങൾ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. ഈ ഒരു റേഞ്ചിൽ വന്നിട്ട് മാർക്കറ്റ് ചെറുതായിട്ടൊരു ട്രാപ്പ് കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ട്രാപ്പ് കാണിക്കാണ്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ നല്ല ഒരു ഡീപ്പർ കറക്ഷന് വേണ്ടി nifty പോകുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത സപ്പോർട്ടുകൾ വരുന്നത് തൊട്ടടുത്ത് തന്നെ പിന്നെ സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇതാണ് കേട്ടോ. ഈ ഒരു സപ്പോർട്ടിനൊക്കെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണല്ലേ. സോ ഇങ്ങനെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫോൾ ഇവിടുന്ന് വീണ്ടും വരുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലും കൂടി നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ ട്രാപ്പ് ആവുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ആൻഡ് അഗെയിൻ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ 650 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 730 എന്നുള്ള ലെവൽ നമുക്ക് മാർക്ക് ചെയ്യാം. 730 കാരണം ഇവിടുന്നാണ് ഈ മേജർ ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത് അല്ലേ. സോ അവിടെയാണ് അടുത്ത സപ്പോർട്ട് വരാൻ പോകുന്നത്, റെസിസ്റ്റൻസ് വരാൻ പോകുന്നത്. സോ ആ ഒരു ലെവൽ വരെയുള്ള ഒരു മൂവൊക്കെ നമുക്ക് nifty യിൽ എക്സ്പെക്ട് ചെയ്യാന്നുള്ളതാണ്. സോ നാളത്തേക്ക് ലൈക്ക് നമ്മുടെ എക്സ്പയറിയിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വോൾട്ടൈൽ സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ എത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം സമയം ഇവിടെ ബയേഴ്സ് ആക്റ്റീവായിട്ട് സ്ട്രോങ് ആയിട്ട് എൻ്റർ ആവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു റേഞ്ച് ഒരു സൈഡ് വേസ് മാർക്കറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലും കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ആൻഡ് ഫിൻ nifty യിൽ നാളെ എന്താണ് ഫിൻ nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ 21,500 തൊട്ടടുത്തുള്ള ലെവലിന് റൗണ്ട് നമ്പറാണല്ലേ 21,500, സോറി 2500 എന്ന് പറഞ്ഞ ലെവൽ. സോ 2500-നെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഫിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2620 എന്നുള്ള ലെവലിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിൻ്റെ ഉള്ളിലായിട്ട് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് അൽഹംദുലില്ലാ, നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇതിനകത്തുള്ള പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കുകളൊന്നും ഭയങ്കര ഭീകരമായിട്ട് റെഡ് ആയിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. സോ എന്തായാലും നോക്കാം എത്ര ദിവസമാണ്, എങ്ങനെയാണിത് പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. സി, ഇനി എന്താണ് ഇമ്പോർട്ടൻസ് ബാങ്കിങ് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യലായിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 1540 എന്നുള്ള ലെവലാണ്. 1540. സോ 1540-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നെസ് സ്റ്റിൽ ഇൻടാക്റ്റ് ആണ്. സോ 1540-യുടെ താഴെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും, HDFC വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ബാങ്ക് nifty യിൽ കോൾ സൈഡിൽ അഗ്രസീവായിട്ട് ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സോ 1540-നെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെയൊക്കെ എത്രയോ താഴെയാണ് മാർക്കറ്റുള്ളത്, അല്ലേ? അവിടെ നിന്നൊക്കെ ഇത് പ്രീവിയസ്ലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലാണ്. അതിനൊക്കെ ബ്രേക്ക് ചെയ്ത് പ്രോപ്പറായിട്ട് മാർക്കറ്റ് താഴേക്ക് വന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 978 എന്നുള്ള ലെവലാണ്, 978. സോ 978-നെ വാച്ച് ചെയ്യുക. 978-ന്റെ താഴെ മാർക്കറ്റിന് ICICI bank sustain ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ ഒരു കണ്ടിന്യൂഷൻ ഫാൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണ് 1080. 1080-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കും വീക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, കൊട്ടക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ ഇനി അടുത്തായിട്ട് വരാൻ പോകുന്നത് 1770 എന്നുള്ള ലെവലാണ്. 1770-നെ വാച്ച് ചെയ്യുക. 1770-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അവിടെയും വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫാക്ട് ഇൻഫി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയതായിട്ടൊരു എന്തൊക്കെയോ ഒരു മാജിക് നടന്നിട്ടുണ്ട്, അല്ലേ? സോ 1635 എന്നുള്ള ലെവൽ നമുക്ക് വാച്ച് ചെയ്യാം. 1635-ന് താഴെ വന്നു കഴിഞ്ഞാൽ ഇൻഫിയിലും വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ TCS നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യൽ ലെവലാണ്, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലാണ്. ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി അവിടെ നിന്ന് നേരെ മുകളിലേക്ക് തന്നെ വന്നു. അതിൻ്റെ മുകളിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്നും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ 3870 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ഇൻടാക്ട് ആണ്. സോ ആ ഒരു ലെവലും കൂടി വാച്ച് ലിസ്റ്റിൽ ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലെവലിനെയാണ് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. 2733 എന്നുള്ള ലെവല്. 2733-യുടെ താഴെയാണ് റിലയൻസ് നിൽക്കുന്നതെങ്കിൽ അഗെയിൻ വീക്ക്നസ് തന്നെയാണ് സ്റ്റിൽ. അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ബൈയിങ് പ്രഷർ അതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലും കൂടി ക്ലീൻ ആയിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.